ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? അപ്പോ ഇന്ന് വെറൈറ്റി കാഴ്ചകളും കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കാഴ്ചകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. എന്തായാലും എൻ്റെ ഒരു ചെറിയ ഒരു വരി സോങ് നിങ്ങൾക്ക് കേട്ടിട്ട് ബാക്കി വിശേഷം പറയാം കേട്ടോ. ഇവിടെ വന്നിട്ട് എങ്ങനെയാ പാട്ട് പാടാതെ പോകാൻ പറ്റുക? അപ്പൊ പിന്നെ പാടവരമ്പത്തിലൂടെ പണ്ട് ഓലക്കൂടയും എടുത്ത് ഞാറുഞ്ഞാടാൻ വരുന്ന പെണ്ണ് എന്നാണ്. അപ്പൊ പിന്നെ നമുക്ക് ഞാറ് അല്ലേ, ഞാറ് കാണാനായിട്ടാണ്, നെൽകൃഷി നെൽപ്പാടം കാണാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിന്റെ പല ഭാഗത്തും നെൽപ്പാടങ്ങൾ ഉണ്ടെങ്കിലും, അതായത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, പാലക്കാടൊക്കെ ഉണ്ടെന്നാ പറയുന്നത്, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അവിടെ പോയിട്ടില്ല. പക്ഷേ ഞാൻ ഇന്ന് നെൽപ്പാടവും നെൽകൃഷിയും ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും നമ്മുടെ സ്വന്തം കന്യാകുമാരി ജില്ലയിലെ തമിഴ്നാട്ടിലാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. കാഴ്ചകൾ തീർന്നിട്ടില്ല, നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. വീണ്ടും വീണ്ടും ക്ഷണിക്കുകയാണ്. ദേ അങ്ങോട്ടും നോക്കിക്കേ, ആ മലനിരകളും ആ നെൽപ്പാടമൊക്കെ എന്ത് ഭംഗിയാണല്ലേ. നല്ല ഇളം കാറ്റും വെയിലും ഒക്കെ കൊണ്ട് ഇവിടെ നിൽക്കാനും ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും അടിപൊളിയായിട്ടുള്ള ഒരു വൈബായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. നല്ല രസമുണ്ട് കേട്ടോ. വാ, അടിപൊളി കാറ്റാണ്. ദൈവമേ, എന്നെ കൂടെ എടുത്തു. വാ, നല്ല രസമുണ്ട്. ആ നെൽനിരകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേടാ. ആ കാറ്റത്ത് ആടി ഉലയുന്നത് നല്ല രസമുണ്ടല്ലേ. നമ്മുടെ തേങ്ങാക്കുലകൾ കിടന്ന് ആടി ഉലയുമ്പോൾ നെൽകൃഷി ആടി ഉലയുന്ന കേട്ടോ. നമ്മുടെ നെൽപ്പാടങ്ങളൊക്കെ നമ്മുടെ ഈ കാറ്റത്തും നല്ല ഇളം വെയിലത്തൊക്കെ ആടി ഉലയാണ്. അപ്പൊ പിന്നെ ഞാൻ ചളചള സംസാരിച്ച് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ബോറടിപ്പിക്കുന്നില്ല. എൻ്റെ കുഞ്ഞു വ്ളോഗിലൂടെ എൻ്റെ എന്ത് പറയാനാണ് എല്ലാം എല്ലാമായ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ വീണ്ടും ക്ഷണിച്ചുകൊണ്ട് നമുക്ക് യാത്ര തുടങ്ങാം. കൂടെ വന്നോളൂ കേട്ടോ. ഇത് വഴിയാണ് നമുക്കിനി പോകേണ്ടത്. എന്തായാലും നമ്മൾ നെൽപ്പാടത്തിലൂടെയൊക്കെ നടന്ന് കാലൊക്കെ അല്പം ചെളിയായിട്ടുണ്ട്. നമുക്ക് മറു സൈഡ് പോകേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ ഞാനെന്തായാലും ഇതാ ഈ വെള്ളം നല്ല രസമുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല കുഞ്ഞൊരു എന്ത് പറയാനാണ് അണയാണ് ഈ നെൽകൃഷിക്ക് പാടത്തിന് വേണ്ടി ഇട്ടേക്കുന്നതാണ് കേട്ടോ. വെള്ളം ഒഴുക്കി വിട്ടേക്കുന്ന ഒരു സ്ഥലമാണ്. ഇതൊക്കെ കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും മറു സൈഡാണ് നമുക്ക് പോകേണ്ടത്. കാണാ കാഴ്ചകൾ തീർന്നിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ വീണ്ടും വീണ്ടും ക്ഷണിക്കുകയാണ്. അപ്പൊ പിന്നെ ചോദിക്കുകയാണ്, കൂടെ വന്നിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ നമുക്കിനി പോകാം കേട്ടോ. ദേ ഇതുവഴി എനിക്ക് ചാടിക്കേറേണ്ടതുണ്ട്.
ഇത് റോഡാണ് കേട്ടോ. ഇനി നമ്മള് റോഡ് ഹൈവേ ആണ്, ഹൈവേ അല്ല, സോറി സോറി, ചെറിയൊരു കുഞ്ഞു റോഡാണ്. ഈ റോഡാണ് നമുക്ക് മറു സൈഡ് പോകേണ്ടത്. നമുക്ക് മറു സൈഡിലെ കാണാ കാഴ്ചകൾ കാണാനായിട്ടാണ് ഇനി പോകേണ്ടത് കേട്ടോ. അപ്പോ എന്ത് പറയാനാണ്, നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ കാരക്കുടി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഒരു ഗ്രാമപ്രദേശമാണ്. നമ്മുടെ അമ്പൂരിൽ നിന്നാണെങ്കിൽ ഒരു ഏതാണ്ട് 35ഓ 36ഓ കിലോമീറ്റർ ഉണ്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇവിടെ വരാൻ. അധിക ദൂരം ഇല്ലെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നല്ല രസമുണ്ടല്ലേ, നെൽപ്പാടങ്ങളും കൃഷികളും ഒരു കുഞ്ഞ് ഇതാ കുഞ്ഞു തോട് കേട്ടോ, ഒന്ന് കാണിച്ചു കൊടുത്തേ കണ്ടോ, ഒരു തോട് ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലം. നല്ല രസമുണ്ടല്ലേ. അപ്പം ബാക്കി കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഞാൻ നമുക്ക് അവിടെ പോയിട്ട് പറയാം. അപ്പൊ പിന്നെ കുറച്ച് ദൂരം നമ്മൾ ആ പാടത്ത് നിന്നൊക്കെ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോ ദേ നമ്മുടെ നാട്ടിൽ ചേട്ടാ, എന്റെ നാട് തന്നെ உங்களுக்கு. ഈ നാട്ടിലുള്ള ഒരു ചേട്ടനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പൊ ചേട്ടാ, ഇങ്ങ എന്നെ വ്യവസായം പண்றீங்க? என்ன நெல்லு தானே?
நெல் எல்லாம் நெல் தான்.
முக்கியமா நெல்லு தான். வேற இருக்கா கடலை தக்காளி அப்படி எல்லாம்?
நெல் அது எதுவும் கிடையாது.
அது எதுவும் கிடையாது.
வாழை.
വാഴയും നെൽകൃഷിയുമാണ് ഇവിടത്തെ ഗ്രാമത്തിൽ ചെയ്യുന്നെന്നാണ് ചേട്ടൻ പറയുന്നത്. ചേട്ടന്റെ തൊഴിൽ ആടല്ലേ, ആട് മേയ്ക്കുന്നത് അല്ലേ? ആട് മേയ്ക്കുന്നത് ആണ് ചേട്ടാ. അപ്പൊ ഇവിടെ വന്നപ്പോ പരിചയപ്പെടാൻ സാധിച്ചതാണ്. നമുക്ക് ഇനി ഒരു കായലുണ്ട്, കായലിന്റെ തൊട്ടപ്പുറത്തും കാണാ കാഴ്ചകൾ ഒരുപാടുണ്ട്. അപ്പൊ നമ്മുടെ ചേട്ടൻ പറഞ്ഞു തന്നു ഓൾറെഡി. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പൊ ചേട്ടാ പോട്ടെ എന്നാ. ചേട്ടൻ അങ്ങോട്ട് പോകണം, ചേട്ടൻ ആടുകളെല്ലാം അങ്ങോട്ട് പോകുന്ന അവിടെ മേയും അല്ലേ? ആ ശരി ശരി. നല്ല രസമുള്ള ആടാണ്. ഇവിടെയുള്ള ഈ ആടും പശുവൊക്കെ അവരങ്ങ് വെറുതെ വിട്ടാ മതി, വൈകുന്നേരം ആകുമ്പോ അവര് വീട്ടിൽ എത്തിക്കോളും അല്ലേ? ആ കേട്ടോ, അനുസരണയാണ്. കുറച്ച് ദൂരം വന്നപ്പോഴേ ദേ ഒരു വലിയ കുളം കേട്ടോ. ഇത് താളക്കുടി എന്നാണ് പറയുന്നത്. നമ്മുടെ മലയാള ഭാഷയാണെങ്കിൽ താഴെക്കുടി എന്ന് പറയും കേട്ടോ. അപ്പൊ താളെക്കുടിയാണ്. ഇവിടുത്തെ നെൽകൃഷിയുടെ എന്ന് പറഞ്ഞല്ലോ 14 കിലോമീറ്റർ അളവിന് നെൽകൃഷി ഉണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്. ഏക്കർ കണക്കിന് ചേട്ടന് അറിയില്ല, അത്രയാണ് ചേട്ടൻ പറഞ്ഞ ഒരു അറിവ്. അപ്പൊ എന്ത് പറയാനാണ്, കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു പാട്ട് തെറ്റിച്ചെന്ന് പറഞ്ഞിട്ട് കുറേ ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിച്ചു, എന്തോ ആടി പാട്ടൊക്കെ പാടിയിട്ട് തെറ്റിച്ച് പാടി എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇപ്രാവശ്യം ആ പാട്ടും കൂടെ ഒന്ന് പാടി പോണം, പ്ലീസ്. കേട്ടോ. എനിക്ക് കുളം കണ്ടപ്പോ കായൽ പോലെ ഫീൽ ചെയ്തു. അപ്പൊ കായലരികത്ത് വളയെറിഞ്ഞപ്പോ, സോറി വളയെന്നാണ് വീണ്ടും വന്നത്, കായലരികത്ത് വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി. ഇത്ര തന്നെ കേട്ടോ. പാടാണ്ടിരുന്ന് എനിക്ക് എന്തോ പോലെയൊക്കെ തോന്നും. പാട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിടിച്ചു നിർത്തല്ലെന്നേ, അപ്പോഴും പാടിക്കോളും കേട്ടോ. അപ്പൊ എന്തായാലും ദേ ആ കുളം ഒന്ന് എടുത്ത് കാണിച്ചു കൊടുത്തേടാ. വാവ്, അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ ആരും കുളിക്കാൻ വരുന്നതായിട്ടില്ലെന്ന് തോന്നുന്നു. നല്ല ആഴം കൂടിയ കുളമായിരിക്കാം. അപ്പൊ നല്ലൊരു പ്രകൃതി ഭംഗിയും.
നല്ല വൃത്തിയും വെടുപ്പുണ്ട് കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പുറത്തൊരു തൊട്ടടുത്തൊരു ക്ഷേത്രവും മറ്റുള്ള കാര്യങ്ങളുണ്ട്. നമുക്ക് എന്തായാലും കാണാ കാഴ്ചകൾ കണ്ട് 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 എവിടം വരെ അവസാനിക്കണമെന്നൊന്നും എനിക്കറിയില്ല. വീണ്ടും ചോദിക്കുകയാണേ, കൂടെ വന്നിട്ടുണ്ടല്ലോ അല്ലേ? വരുവാங்களா?
வருவாங்க இப்போ 4 மணி மேலே வருவாங்க.
4 മണിക്ക് മുകളിൽ, 4 മണിക്ക് മുകളിൽ ആൾക്കാർ കുളിക്കാൻ വരുമെന്നാണ് പറയുന്നത്. ചേട്ടാ കുളിയൊക്കെ കഴിഞ്ഞോ? ചേട്ടാ കുളിച്ചിട്ടിങ്ങളാ? ഇങ്ങ ആള് റൊമ്പ ഇരിക്കന്നാ?
குளிச்சு ரொம்ப இதுலேயே ஆகலாம் கடிக்கிறது.
ആളം അത് அப்படியா? അപ്പൊ രണ്ട് സ്റ്റെപ്പ് അങ്ങോട്ട് വെച്ചാല് ആഴം കൂടുതലെന്നാണ് പറയുന്നത്. നമ്മുടെ തോവാള പഞ്ചായമാണ് കേട്ടോ ഈ താഴെക്കുടി എന്ന് പറയുന്ന സ്ഥലം, നമ്മുടെ കന്യാകുമാരി ജില്ലയാണ്. അപ്പൊ ഇവിടെ വരുമ്പോ ഒരു ചെറിയൊരു അമ്പലമുണ്ട്. അമ്പലത്തിലെ മാടനാണ് അല്ലേ? മാടൻ സ്വാമിയാണ് അവർക്ക്. എനിക്കറിയില്ല കേട്ടോ, അതിനെക്കുറിച്ച് വിവരണമായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. മാടൻ എന്നാണ് പറയുന്നത് പ്രതിഷ്ഠയായിട്ട് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പൊ നല്ലൊരു രസമുണ്ട് കേട്ടോ, നല്ലൊരു കുളവും അതിന്റെ ദേ കണ്ടോ ആ പാറ കണ്ടോ? അപ്പൊ നീന്തൽ അറിയാന്നുള്ള വ്യക്തികൾ അവിടെ ആ മറു സൈഡിൽ നിന്ന് നീന്തി ഈ പാറയുടെ മുകളിലൊക്കെ കയറി ഇരിക്കാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നല്ല രസമുണ്ട് കാണാനായിട്ട്.
இது அம்பலத்து
അമ്പലത്തിനെ കൂടെ എടുത്തോളാനാ? ആ അമ്പലത്തിനെയും കൂടെ വീഡിയോയിലെടുത്ത് നമ്മുടെ നാട്ടുകാരനായ ചേട്ടന് ഒരു ആഗ്രഹം കൂടെയാണ്. അപ്പൊ അത് അമ്പലം കൂടെ ഒന്ന് എടുത്തേ കേട്ടോ. കാരക്കുടി സുടലൈ മാടൈ സ്വാമി എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. സുടലൈ മാടൈ സ്വാമിയുടെ സുടലൈ മാടൈ സ്വാമി എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്, താഴെക്കുടി എന്ന് പറയുന്ന സ്ഥലത്ത് കേട്ടോ. അപ്പം നമുക്ക് കാഴ്ചകൾ തീരുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി കുറച്ച് കാഴ്ചകൾ കൂടെ കാണാനുണ്ട്. വീണ്ടും ക്ഷണിക്കുകയാണ്, കൂടെ വന്നോളൂ കേട്ടോ.
மாடசாமி கூட
എന്നാ ഇത് കോവില് തുറക്കാവാ?
மாட.
പോണോ?
போர்டு சிவன் கோயில்.
ദേവസ്വം ദേവസ്വം ബോർഡ് ശിവൻ കോവിലാണ് അല്ലേ? ആ 3, 3:30-ക്കേ നട തുറക്കത്തുള്ളൂ അല്ലേ? പ്രതിഷ്ഠ എന്നാ?
பிரச்சனை அந்த ஒன்று அடிச்சு சிவன் கோயில்.
ആ ശിവൻ കോവിൽ, ശിവൻ.
சிவன் கோயில் பெருமாள் ஆமாம் முருகர் பிள்ளையார் எல்லாரும் இருக்காங்க.
ആ ആ എല്ലാരും ഉണ്ട്.
நாளைக்கு எல்லாத்தையும் நோண்டுறோம். நான் கண்டிப்பாக திறந்து.
അപ്പടിയാ?
ஆமாம்,
അപ്പൊ നാളെ എന്തു ആഴ്ച? നാളെ ശനിയാഴ്ച.
நாளை வெள்ளிக்கிழமை.
ആ നാളെ ഓക്കെ ഓക്കെ, നാളെ വെള്ളിയാഴ്ചയാണ്. ഇന്നാണ് വ്യാഴാഴ്ച.
பொட்டியில் வச்சா.
ആ വെള്ളിക്കിഴമ, വെള്ളിയും ചൊവ്വയൊക്കെയാണ് ഇവിടുത്തെ അല്ലേ തമിഴ്നാട്ടിലെ അമ്പലങ്ങൾക്ക് കൂടുതൽ ആൾക്കാർ വന്ന് തൊഴുന്ന ദിവസങ്ങൾ.
ஆமாம் ஆமாம்.
അപ്പൊ ഇതൊരു ഗ്രാമപ്രദേശമാണ്. നിങ്ങളുടെ വീടാണോ അത്?
ஆ ஆமாம், நான் இருக்கிற
ഇത് ആമാ, വേറെ
பாரு பாரு பாரு.
ചുമ്മാ പാരെന്ന് പറയാം, അതായത് അകത്തോട്ടൊന്ന് പോകാനാണ് പറയുന്നത്. ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ?
உள்ள என் வீட்டாள் இறந்து.
ആണോ? വീട്ടാളെന്ന് പറഞ്ഞാ അങ്ങള്, അതായത് അപ്പച്ചന്റെ ഭാര്യ മരിച്ചു പോയെന്നാണ് പറയുന്നത്. അപ്പച്ചൻ മാത്രമാണ് ഇവിടെ താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. ആണോ?
ஆமாம், இதில் தான் இருக்கேன்.
അതെയോ?
நான் அவள் போனோடனே நான்
ഇങ്ങ ഇരിக்கிறீங்க.
ஆமாம், கடையில் சாப்பிட்டு சாப்பிட்டு நான் அன்னைக்கு வச்சுருக்கேன்.
ആ, കടയിലെ ചോറ് വാങ്ങി കഴിച്ചിട്ട് ഇതാ പട്ടിക്കുള്ള ചോറാണ് ആ താഴെ വെച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം വരണം, അകത്തിരിക്കാം നമുക്ക്.
ஆ, கையை கழுவிட்டு வரணும்.
ഉള്ള വാങ്ക. ആ, കൈ കഴുകിയിട്ട് വാങ്ക. അപ്പം നല്ലൊരു ഗ്രാമപ്രദേശമാണ് പറയാണ്ടിരിക്കാൻ വയ്യ. കുഞ്ഞു വീടാണ് കേട്ടോ. വീടിന്റെ ഭംഗി ഒന്ന് കാണിച്ചു കൊടുത്തേടാ. ഈ തമിഴ്നാട്ടിന്റെ വീടിന്റെ ഇതേ കണ്ടോ, കുഞ്ഞു വാതിലാണ്. ദേ ഒരാൾക്ക് നമുക്ക് ഉള്ളിലോട്ട് പോണോന്നുണ്ടെങ്കിൽ കുനിഞ്ഞു പോകുക കേട്ടോ. കുഞ്ഞ് നല്ല രസം കേട്ടോ. അപ്പൊ വാതിലും അങ്ങനെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല രസമുണ്ട്. നല്ല ഒരു ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. വെയിലായ ഒരു പ്രദേശമാണ്. നമുക്ക് എന്തായാലും അപ്പച്ചൻ കൈ കഴുകിയിട്ട് വരട്ടെ. കൈ കഴുകിയിട്ട് വന്നിട്ട് അകത്തോട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ വീട്ടിനകത്തുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ എന്തായാലും ദേ ഇവിടുത്തെ ഒരു ക്ഷേത്രമുണ്ട് ദേ. അപ്പൊ ദേ ഇവിടെ കൈ കഴുകാനാട്ടോ ഇങ്ങോട്ടാണ് ആ അപ്പച്ചൻ പോയത്. ഇവിടെയാണ് കേട്ടോ കൈ കഴുകാനും കുളിക്കാനും ഒക്കെ നല്ല കുളം കേട്ടോ. നമ്മുടെ ദേവസ്വം ബോർഡിന് കേരളവും തമിഴ്നാടും ഒക്കെ അതിർത്തി പിരിച്ചല്ലോ, ആ സമയത്ത് തമിഴ്നാട്ടിലോട്ട് മാറിയതെന്നാണ് പറയുന്നത്. അപ്പൊ ഇതേ കണ്ടോ,
எது கை கேட்கலையா?
ആ ഇതാണ് പറയുന്നത്. നമുക്ക് അതായത് സ്നേഹങ്ങൾക്ക് ഇത് നമ്മുടെ ഭാഷ വേണ്ട, നാട് വേണ്ട, ഒന്നും വേണ്ട. അപ്പൊ എന്നോട് ചോദിക്കുന്നത് ഏത് സ്ഥലം എന്നാണ് ചോദിക്കുന്നത്. ഞങ്ങൾ തിരുവനന്തപുരമാണ് കേട്ടോ.
திருவனந்தபுரமா?
ആമാ,
அங்கேயும் அங்கே இல்லாத கோயில் அங்கே.
அங்கே நாங்க இங்க வீடியோ பிடிக்கிறதுக்காக வந்தோம்.
ஆ, சரி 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 சரி.
ஆமா, புரியுதா? நாங்க இங்க கொஞ்சம் நல்லா வைபாயிட்டு இருக்கிற ஸ்தலம் இருக்குல்ல, அதெல்லாம் இந்த பிடிச்சு என்னோட ஃப்ரெண்ட்ஸ் இருக்காங்க, அவங்களுக்கு கொஞ்சம் போட்டு விடுறதுக்கு வந்தோம்.
ஆ, ஆமாம். ஆ, சரி சரி சரி, ரொம்ப நல்லா
எப்படி இருக்கு என்னோட தமிழ்?
நல்லா ஆ, பார்க்க நல்லா இருக்கு.
நல்லா அருமையா இருக்கா? என்ன பாக்குறதுக்கு எப்படி இருக்கு?
என் கூட வந்து மாலை மாதிரி இருக்கு.
நல்லா இருக்கு. அப்படியா? ഇനി ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല കേട്ടോ. എന്തായാലും അപ്പച്ചന്റെ മകളെ പോലെ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ഇവിടെ വന്ന് അപ്പച്ചനെ പരിചയപ്പെട്ട സ്ഥിതിക്ക് അപ്പച്ചന്റെ വീട്ടിനകമൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക്.
நாளைக்கு வந்தால் எல்லா மக்களும் இங்கே நிற்பான்.
അതെയാ? ആ,
ஆமாம்,
ഈ അപ്പച്ചന്റെ വീടൊന്ന് എടുത്ത് കാണിച്ചേടാ.
நல்லா நல்லா இருக்கு.
നല്ല രസമുണ്ട് കേട്ടോ. അതിന്റെ ആ ഒരു കുഞ്ഞു വീടാണ്. അപ്പച്ചാ, താത്താ, ഇത് ഉങ്ക സ്വന്തം വീടാ വാടകയ്ക്ക് இருக்கீங்களா?
ஆ,
പുറമ്പോക്ക്. ആ, പുറമ്പോക്ക് വീട് എന്നാണ് പറയുന്നത്.
நான் வந்து இதை வந்து 35 வருஷம் ஆச்சு.
35 വർഷമായി. ആരും ഇത് വേറെ இந்த പട്ടയം அப்படி எல்லாம் கிடையாதுல்ல?
ஆ,
ஒண்ணுமில்ல, பரவாயில்ல.
ஆ, இங்கே வரணும்.
ആ, ഇതാ നമ്മുടെ അപ്പച്ചന്റെ വീട് കേട്ടോ.
சாப்பிட்டீங்களா?
ആ, ചാപ്റ്റോ ചാപ്റ്റോ. ഭക്ഷണം കഴിക്കുന്നുണ്ടോന്നാണ് ചോദിച്ചത് അപ്പച്ചൻ.
ஆ,
എന്തായാലും ആ ഭക്ഷണം അല്ല, ഞാൻ ഇങ്ങനെ ഇവിടെ പറഞ്ഞതാ. ആ, നല്ല രസമുണ്ട് കേട്ടോ. കൊച്ചു വീട്. അപ്പച്ചൻ മാത്രമേ ഇവിടെ ഉള്ളൂ, മക്കളൊന്നും ഇവിടെ ഇല്ല എന്നാണ് പറയുന്നത്.
ஆமாம், இந்த இருக்கேன் எல்லாம்.
ആ ആ ആ
நான் கிடக்கேன்ல எல்லாம்.
ആ ആ இந்த இடத்துல அவங்க படுத்துக்கிடுவாங்க.
ஆமாம்.
അതായത് ഈ എൻ്റെ ദൈവമേ, എൻ്റെ മലയാള ഫ്രണ്ട്സിന്, എൻ്റെ മലയാള പ്രേക്ഷകർക്ക് ഒന്നും ഞാൻ തമിഴ് പറഞ്ഞ് വെറുപ്പിക്കുന്നുണ്ട്. ഒന്നുമല്ല കേട്ടോ, ഈ സ്ഥലത്താണ് ഈ അപ്പച്ചൻ കിടക്കുന്നതെന്നാണ് പറഞ്ഞത്. ഒരു കുഞ്ഞ് TV ഒക്കെ ഉണ്ട്. നമ്മുടെ ജയലളിത അമ്മ, അതായത് ജയലളിത தாத்தா, அவங்க கட்சி அதுங்க, அவங்க தந்த டிவி தானே உங்களுக்கு?
அவர் கட்சி தானா? ஆமாம் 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 ஆமாம்.
ஆமா, ஜெயலலிதா പുരച്ചി, നമ്മുടെ തമിഴ്നാട്ടിലെ പുരച്ചി തലവി ജയലളിത, അതായത് കൊടുത്ത TV ആണ് കേട്ടോ. നമ്മുടെ മുഖ്യമന്ത്രി, തമിഴ്നാട്ട് മുഖ്യമന്ത്രി കൊടുത്ത TV ആണ്. അന്ന് മുമ്പ് ഒരുപാട് പേർക്ക് ഇങ്ങനെ കൊടുത്ത് TV ഒക്കെ കൊടുത്ത് ലാപ്ടോപ്പ്, സൈക്കിൾ ഒക്കെ കൊടുത്തതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അത് തന്നെ ഈ TV കണ്ടപ്പോൾ ഞാൻ ചോദിച്ചത് കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, നമുക്ക് കാഴ്ചകൾ തീരുന്നില്ല. ജസ്റ്റ് നമ്മളിവിടെ വന്ന സ്ഥിതിക്ക് ഈ അപ്പച്ചൻ്റെ വീടും കൂടെ അപ്പച്ചനെയും പരിചയപ്പെട്ടു. തമിഴ്നാട് എങ്ങനെയുണ്ട്? ഇഷ്ടായോ? എനിക്കിഷ്ടായെന്നേ.
இருமா இரு.
தாத்தா, நாங்க போறோம் தாத்தா, எங்களுக்கு வேற வேலை இருக்கு, இங்க வீடியோ எடுக்கிறதுக்காக வந்தோம்.
சரி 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 சரிப்பா, குஞ்சு போகணுமா?
குனிச்சு போறோம். அப்ப நாங்க இனி ஏதாவது ஒரு டைம் வரும்போது உங்களை பார்க்க வரோம்.
ஆ சரி சரி, சந்தோஷம்.
என்ன போட்டு இப்ப நாங்க போட்டுமா?
ஆ சரிம்மா, சந்தோஷம் சந்தோஷம்.
போறேன். என்ன? சந்தோஷமாயிச்சா?
ஆமாம், ஏன்னா எனக்கு என் மகா ஒரு பிள்ளை உன்ன மாதிரி இருக்கா.
அப்படியா?
ஆமாம்,
அதனால என்ன பார்த்ததும் உங்களுக்கு சந்தோஷமா இருக்குன்னா?
என் பிள்ளை கணக்காக நினச்சிருக்கேன்.
അതായത് അപ്പച്ചന് ഒരു മോളുണ്ട്, മോളെ പോലെയാണ് കണ്ടപ്പോ വെളിയൂരിലിരിക്കണം, തിരുനെൽവേലിയിലിരിക്കുക അല്ലേ?
அவ வெளியூரில் இருக்கா, திருநெல்வேலியில் இருக்கா. ஆமாம், அவளுக்கு ரெண்டு பையன் மாதிரி இருக்கான்.
അതെയോ? ആ, അതെ കണ്ടപ്പോ സന്തോഷം തോന്നി.
ஆமாம்.
അപ്പൊ ഞങ്ങൾ പോട്ടെ എന്നാ.
ஆ சரி.
അപ്പൊ അപ്പച്ചന് കൂടെ കണ്ട ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. ഈ തമിഴ്നാട്ടിലൊരു ശീലമാണ് കേട്ടോ. അതായത് നമ്മുടെ മുതിർന്നവരെന്നില്ല കുട്ടികളെന്നില്ല ഒരു സ്നേഹ സംബോധന ചെയ്യുമ്പോൾ ഒന്ന് തൊഴും കേട്ടോ. അത് നല്ലൊരു ശീലം തന്നെയാണ്, നമ്മളെ മലയാളികൾക്ക് ഇല്ലാതെ പോയൊരു ശീലം തന്നെയാണ് അല്ലേ? എന്തായാലും ഇവിടുത്തെ കുഞ്ഞു കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ തീരുന്നില്ല. നമ്മൾ ഇവിടെ ഈ ഗ്രാമം വിട്ട് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. വീണ്ടും ഞാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. കൂടെ വന്നിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ പോവാട്ടോ. അപ്പൊ നമ്മള് മറു സൈഡിലെ കാണാ കാഴ്ചകൾ, താഴക്കുടി എന്ന് പറയുന്ന സ്ഥലത്തെ കാണാ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞല്ലേ? അത് കഴിഞ്ഞ് സീതപ്പാൽ, നമ്മുടെ കന്യാകുമാരി ജില്ല തന്നെ മറു സൈഡ്, അതിന്റെ ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ. ഇവിടെ വരുമ്പോ ഒരു കനാല് ഇതേ കണ്ടോ, ഒത്തിരി ആൾക്കാർ പുറത്തുനിന്നൊക്കെ ആ കാറൊക്കെ എടുത്ത് ഒരുപാട് ആൾക്കാർ കുളിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇത് നമ്മുടെ സീതപ്പാൽ കന്യാകുമാരി ജില്ല അല്ലേ? നമ്മൾ പറയുന്നതിനെ കഴിഞ്ഞ് നാട്ടുകാർ പറയുന്നല്ലേ സുഖം.
என்ன வீடியோ எடுத்த?
ആ അപ്പൊ പിന്നെ ഇത് പെരിഞ്ചാണി ഡാമിൽ നിന്ന് വരുന്ന വെള്ളം എന്നാണ് പറയുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ കുളിക്കാനും മറ്റുള്ള കാര്യം ഇതൊക്കെ ഉണ്ടോ, ഫുഡൊക്കെ ഇവിടെ വെച്ച് കഴിക്കാനും തൊട്ട് മുകളിലായിട്ട് ഒരു റിസോർട്ടൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഏതെങ്കിലും അടുത്ത വീഡിയോയിലായിക്കോട്ടെ കേട്ടോ. അപ്പം കുഞ്ഞു കാണാ കാഴ്ചകൾ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായോ?
அதே பாத்தீங்களோ?
അപ്പൊ എന്തായാലും ഞാനിതേ ഈ പാടി പാടി വരുന്നതാണ് കേട്ടോ. ഈ കനാലിലോട്ട് വീണ് കഴിഞ്ഞാൽ നല്ല താഴ്ചയുണ്ട് കനാലിന്. അപ്പൊ ഞാൻ ഇവിടെ നിൽക്കുന്ന ചേട്ടന്മാരോട് ചോദിക്കുവാ, ചേട്ടാ കനാലിൽ ഞാൻ വീണ് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പൊ പറയാ ഞങ്ങൾ എല്ലാവരും എന്തുവാ പറഞ്ഞേ, എല്ലാ അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുക്കാം. എല്ലാവരും ചാടി ദേ കണ്ടോ, ചാടി വീഴുമെന്നാണ് പറയുന്നത്. എന്നാലും എന്നോട് ചാടാൻ പറഞ്ഞു, ഞാൻ ചാടാൻ തയ്യാറല്ല. എല്ലാവർക്കും നീന്തൽ അറിയാം അല്ലേ? താഴ്ച ഒരുപാടുണ്ട്. ആഴം இருக்க ரொம்ப ஆழம்.
ആളെങ്ങനെയാണ്?
அப்படியா? அவ்வளவுதானே? ആ, അത്രയും തന്നെ ഉള്ളൂ.
ഇത്രേ ഇത്രേ.
ഓ ഓ കൊള്ളാം കേട്ടോ. എന്തായാലും ഇവിടത്തെ ചേട്ടന്മാരാണ് കേട്ടോ കുളിക്കാനായിട്ട്. വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞിട്ടാണോ വന്നത്?
ആ, എല്ലാം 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 അറിയാം.
നീങ്ക വീട്ടിട്ട് சொல்லிட்டு தானே വന്നി? എല്ലാം അറിയാ.
ആ
പിന്നെ அங்க ஒரு ஆள் இருக்காங்கல்ல, இந்த ஒரு சேட்டை இருக்கல்ல, அந்த சேட்டை வீட்டுல சொல்லல.
ആ, சொல்லலையே.
ஆமா, அவங்க வீடியோல சொன்னாங்க, நான் வீட்டுக்கு சொல்லல, என்ன மனைவி பாப்பாங்க அப்படி இப்படி.
இங்க பாரு.
என்ன சுகர்த்துக்களே, என்ன தமிழ் எப்படி இருக்கு? நான் தமிழ் பொண்ணு தானே. അപ്പൊ പിന്നെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ സീതപ്പാൽ എന്ന് പറയുന്ന ഈ കനാലും നമ്മുടെ എന്ത് പറയാനാണ് Thazhakuzhi എന്ന് പറയുന്ന ആ പാടവും പാടവരമ്പത്തുള്ള ആ എന്ത് പറയാനാണ് നെല്ലും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്, വീഡിയോ ഇഷ്ടമായോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സ് മസ്റ്റായിട്ട് കമൻറ്റ് എഴുതണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് എഴുതി അറിയിക്കുക. എന്തായാലും ഇതേ പാടത്തൊക്കെ നടന്ന് ചെളിയിലൊക്കെ നടന്ന് ചെരുപ്പൊക്കെ പൊട്ടിയിട്ടുണ്ട്. നല്ല ഒടുക്കത്തെ വിശപ്പ് കേട്ടോ. അപ്പൊ എന്തെങ്കിലും കഴിക്കണം. അപ്പൊ എൻ്റെ വീട്ടിലോട്ട് ഞാൻ പോവുകയാണ്. പിന്നെ വീണ്ടും ചോദിച്ചു പോവുകയാണ്. ഇവിടെ കുറേ വിശേഷങ്ങളുണ്ട്. എപ്പോഴെങ്കിലും ഒരു ലോങ് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തി പോവാം. വീട്ടിലോട്ട് വരുന്നുണ്ടോ? ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകണം, എല്ലാം കഴിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമായോ? വീണ്ടും പറഞ്ഞു പോവുകയാണ്, മസ്റ്റായിട്ട് പറയണം കേട്ടോ.